ചക്രവർത്തിനി നിനക്കു ഞാൻ എന്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായി അകത്തു വരൂ.
ശോഭന. ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയിൽ ജനിച്ച റോജ രമണി എന്ന ശോഭന ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ തെലുങ്ക് സിനിമയായ ഭക്തപ്രഹ്ലാദയിൽ പ്രഹ്ലാദനായി വേഷമിട്ട് അഭിനയ ജീവിതം ആരംഭിച്ചു. ആദ്യ സിനിമയിൽ തന്നെ ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരവും സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പൂമ്പാറ്റ എന്ന ചിത്രത്തിൽ ബാലതാരമായി വേഷമിട്ടാണ് മലയാള സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. പതിമൂന്നാം വയസ്സിൽ ചെമ്പരത്തി എന്ന സിനിമയിലൂടെ ശോഭന എന്ന പേരിൽ മലയാള സിനിമയിൽ നായികയായി.
സാർ ഒരു കാർ മേടിക്കില്ലേ?
ഞാനോ?
ഇപ്പോഴല്ല, പഠിത്തം കഴിഞ്ഞ് വലിയ ആളാകുമ്പോൾ.
ഞാൻ ഒരിക്കലും വലിയ ആളാവില്ല.
ഞാനൊരു കാർ വാങ്ങിക്കും. എന്റെ കൈ കണ്ടോ, നല്ല ഭാഗ്യരേഖയുണ്ട്.
ചെമ്പരത്തിയുടെ വൻ വിജയത്തോടെ ശോഭനയുടെ മലയാളത്തിലെ സുവർണകാലം ആരംഭിച്ചു. പ്രേം നസീർ, ജയൻ തുടങ്ങിയ നായകന്മാരോടൊപ്പം ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഒറിയ എന്നീ ഭാഷകളിലായി വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ശോഭനയ്ക്ക് സാധിച്ചു.
എന്നെ ഇതുവരെ പഠിപ്പിച്ചത് ചേട്ടനാണ്. ഇനിയും ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത് മോശമാണ്.
എന്നാലും അന്യപുരുഷന്മാരുടെ കൈക്ക് ഇങ്ങനെ പിടിക്കുന്നത് മോശം തന്നെയാണ്.
മോശമാണെങ്കിൽ ഞാൻ സഹിച്ചു.
അഭിനയ രംഗത്ത് എന്ന പോലെ ഡബ്ബിംഗ് മേഖലയിലും ശോഭിക്കാൻ അവർക്കായി. സുഹാസിനി, മീന, രമ്യകൃഷ്ണൻ, ശിൽപ ഷെട്ടി, നഗ്മ, ഖുഷ്ബു തുടങ്ങി ഒട്ടേറെ താരങ്ങൾക്കായി നാനൂറിലധികം ചിത്രങ്ങളിലും ശബ്ദം നൽകി.